ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം കാനനത്തിൽ ഒരു ശില പ്രിയരെ ഘോരകാന്താരത്തിലൂടെ വേട്ടയാടി സഞ്ചരിക്കുകയായിരുന്നു ഒരു കുറിച്ച യുവാവ് അന്ന് ഒരു മൃഗത്തെയും അവന് കിട്ടിയിരുന്നില്ല നേരം പുലർന്ന് അധികമായിട്ടില്ല പെട്ടെന്ന് കുറച്ചകലെ കാട്ടിനുള്ളിൽ അനക്കം കേട്ടതുപോലെ അവൻ ശ്രദ്ധിച്ചു ലക്ഷണം കണ്ടിട്ട് മാനാണെന്ന് തോന്നുന്നു എൻ തയ്യാറായി ഒരു അമ്പ് കയ്യിലെടുത്തു നോക്കുമ്പോൾ മൂർച്ച പോരാ ശബ്ദമുണ്ടാക്കാതെ ചുറ്റും നോക്കി അധികം മരങ്ങളില്ലാത്ത ഒരു നിരപ്പിൽ ഒരു കാട്ടുകല്ല് കണ്ടു കുറ്റിക്കാട്ടിലെ അനക്കം അപ്പോഴുമുണ്ട് മെല്ലെ പാദങ്ങളോരോന്ന് എടുത്തു വെച്ച് കല്ലിനടുത്തെത്തി അമ്പിന്റെ മുന കല്ലിൽ ചേർത്ത് ശക്തിയായി ഉരച്ച് മൂർച്ച കൂട്ടുകയായിരുന്നു ലക്ഷ്യം ഒന്നേ ഉരച്ചുള്ളൂ ഞെട്ടി പുറകോട്ട് മാറി മാറി അറിയാതെ ഒരലർച്ച പുറത്തു വന്നു ചോര അമ്പുകൊണ്ട് വരഞ്ഞു മുറിഞ്ഞാൽ ദേഹത്തു നിന്നൊഴുകുന്നത് പോലെ കല്ലിൽ മുറിപ്പാടിൽ നിന്നും രക്തം പ്രവഹിക്കുകയാണ് ചുടുചോര ചോര തന്നെ ഭയപ്പാടിൽ എന്തു ചെയ്യണമെന്നറിയാതെ ആ യുവാവ് അമ്പരന്നു മാനിന്റെ കാര്യമൊക്കെ മറന്നു ദേഹം വിയർത്തൊഴുകുകയാണ് വിറയൽ വിട്ടുമാറിയിട്ടില്ല ചുറ്റും നോക്കി ആരുമില്ല രക്തം പ്രവഹിക്കുന്ന കാട്ടുകളിലും താനും മാത്രം ഒന്നുകൂടി ഉറക്കെ ഉറക്കിക്കരഞ്ഞു അലറിക്കരഞ്ഞു പിന്നെ തിരിഞ്ഞു നോക്കാതെ ഒരു ഓട്ടം എങ്ങോട്ടാണ് ഓടുന്നതെന്ന് നിശ്ചയമില്ലായിരുന്നു പക്ഷേ ചെന്നെത്തിയത് തൊട്ടടുത്തുള്ള ഒരു ഇല്ലത്താണ് സാക്ഷാൽ പടിഞ്ഞാറ്റ നമ്പൂതിരിയുടെ ഇല്ലം പടിഞ്ഞാറ്റ നമ്പൂതിരി സ്വാത്വികനും ജ്ഞാനിയുമാണ് ഉത്തമ ഭക്തൻ ശ്രേഷ്ഠനായ ഉപാസകൻ ഇല്ലം ക്ഷേത്രപദവിയിലേക്ക് ഉയർത്തി തന്ത്രീശ്വരന്മാരുടെ ബഹുമാനം നേടിയ ആൾ അലറിപ്പാനി വന്ന കുറിച്ചൻ കിതച്ചും വിറച്ചും വിവരങ്ങൾ പറഞ്ഞൊപ്പിച്ചൊപ്പിച്ചു പടിഞ്ഞാറ്റ നമ്പൂതിരിക്ക് കാര്യങ്ങൾ ഏകദേശം ബോധ്യമായി ഭഗവത് സാന്നിധ്യം തന്നെ മുന്നേ സംശയമുണ്ടായിരുന്നായിരുന്നു ശക്തമായൊരു ദൈവിക സാന്നിധ്യം അടുത്തുതന്നെയുണ്ടെന്നും ഇപ്പോൾ തീർച്ചയായി ശരി കാര്യങ്ങളെല്ലാം ഇനി ഭംഗിയായി ചെയ്യണം ചുറ്റും കൂടിയ ഇല്ലത്തെ അന്തേവാസികളോട് അത്ഭുതകഥ കഥ വിവരിച്ചുകൊണ്ടിരുന്ന കുറിച്ചിനെ വിളിച്ച് അദ്ദേഹം ചില നിർദ്ദേശങ്ങൾ കൊടുത്തു വീണ്ടും മണത്തണയ്ക്ക് മണത്തണ തൊട്ടടുത്തുള്ള ഗ്രാമപ്രദേശമാണ് കൊട്ടിയൂരിൽ നിന്നും കിലോമീറ്ററുകൾക്കപ്പുറത്തുള്ള ഈ ജനവാസ കേന്ദ്രത്തിലാണ് ദേശാധിപത്യം വഹിക്കുന്ന നായർ സമുദായ അംഗങ്ങൾ ഉള്ളത് കുളങ്ങരയത്ത് തിട്ടയിൽ ആക്കൽ കരമ്പനക്കൽ ചാത്തോത്രി എന്നീ തറവാട്ടുകാർ അവിടെയുണ്ട് തിരുമേനിയുടെ നിർദ്ദേശപ്രകാരം കുറിച്ചൻ അഞ്ചിടത്തും ക്ഷണത്തിൽ ചെന്ന് വിവരം പറഞ്ഞു അവർ പരിചകാരന്മാരോടൊപ്പം തിടുക്കത്തിൽ പുറപ്പെട്ടു രാജാവിനെ വിവരമറിയിക്കാൻ ഒരു വൃത്തിനെ അയക്കുകയും ചെയ്തു പടിഞ്ഞാറ്റ തിരുമേനിയും അഞ്ചു വീട്ടിൽ കാരണവന്മാരും ഒരു സംഘവും വൃത്യന്മാരും കുറച്ച യുവാവിനൊപ്പം വനഭൂമിയിലെ അത്ഭുതശിലയ്ക്കടുത്തെത്തി രക്തം അപ്പോഴും പ്രവഹിച്ചുകൊണ്ടിരിക്കുകയാണ് സമീപത്തു തന്നെ പുഴയൊഴുകുന്നുണ്ട് തിരുമേനി മന്ത്രപൂർവ്വം പുഴയിലെ ജലമെടുത്ത് തീർത്ഥമായി ആവാഹിച്ച് ശിലയിന്മേൽ അഭിഷേകം ചെയ്തു ധാരാളം തീർത്ഥം അഭിഷേകം ചെയ്തിട്ടും ഫലമൊന്നും ഉണ്ടായില്ല തുടർന്ന് തിരുമേനി നിർദ്ദേശിച്ചത് അനുസരിച്ച് പാലും നെയ്യും കൊണ്ടുവന്ന് അഭിഷേകം ചെയ്തും എന്നിട്ടും മാറ്റമൊന്നും കണ്ടില്ല രക്തം കുതിച്ചൊഴുകുകയാണ് കണ്ടാൽ സഹിക്കാനാവില്ല എല്ലാവരും നിന്ന് വിയർക്കുന്നു അപ്പോൾ തീയ സമുദായത്തിൽപ്പെട്ട ഒരു ഭൃത്യൻ അവിടേക്ക് ഓടിയെത്തി രണ്ടു കൈയിലും ഇളനീർ കുലകൾ കാത്തിരുന്നത് എന്തോ കിട്ടിയതുപോലെ പടിഞ്ഞാറ്റ നമ്പൂതിരി കരിക്കുകൾ വാങ്ങി തൊണ്ടുചെത്തി ശിലമേൽ അഭിഷേകം ചെയ്തു അത്ഭുതം തന്നെ രക്തം നിലച്ചു ക്രമേണ അമ്പുരഞ്ഞ അടയാളവും യുവാവ് ഭയപ്പെട്ടു താൻ അമ്പുരച്ചത് ദൈവത്തിന്റെ മേലാണ് കല്ലിലല്ല ഈശ്വര ഭയം കുറിച്ചാറ്റ നമ്പൂതി മനസ്സിലാക്കി അദ്ദേഹം ആശ്വസിപ്പിച്ചു സാരമില്ല എല്ലാം നല്ലതിനാണ് എല്ലാം വേഗത്തിൽ നടന്നു ദൈവജ്ഞന്മാരെ വരുത്തി യഥോചിതം പ്രശ്നചിന്ത നടത്തി കാര്യങ്ങൾ വെളിവായി കാനനത്തിലെ ശില സാക്ഷാൽ ശ്രീ പരമേശ്വരന്റെ സ്വയംഭൂലിംഗമാണ് മാത്രമല്ല ഇവിടെ ശക്തി സ്വരൂപിണിയായ ഭഗവതിയുടെ സാന്നിധ്യവുമുണ്ട് ത്രിമൂർത്തികളുടെയും മുഴുവൻ ദേവഗണത്തിന്റെയും സാന്നിധ്യവുമുണ്ട് അതിനൊക്കെ കാരണമായതെന്തെന്നും വ്യക്തമായി പുരാണ പ്രസിദ്ധമായ സാക്ഷാൽ ദക്ഷയാഗം നടന്നത് ഈ പുണ്യഭൂമിയിൽ വെച്ചാണ് ദക്ഷയാഗം അതൊരു പഴയ കഥയാണ് വളരെ പഴയ കഥാ സ്നേഹപൂർവം എഞ്ചിൻ കയനാടത്തു